സപ്പോസ് എന്തെങ്കിലും സംഭവിച്ചാൽ ആക്ടർ വേണ്ട, ഇനി വേറെ ഏതെങ്കിലും ഒരു ഡോക്ടർ കല്യാണം കഴിച്ചു. പിടിച്ചോ?
ഇന്ന് ഞങ്ങൾ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ്. കഴിഞ്ഞ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ്.
ഉറക്കെ പറ.
കഴിഞ്ഞ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഡാൻസ് ചെയ്തിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ തവണ ഡാൻസ് ഇല്ല. തേർഡ് വെഡിങ് ആനിവേഴ്സറി അന്ന് ഡാൻസ് ആയിട്ടായിരിക്കും വീണ്ടും.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അവർ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട്, അതായത് ഈ കരൾ മാറ്റ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുന്നേ വരെ അവർ ഹാപ്പിയാണ്. അപ്പോഴൊന്നും ഈ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ പിന്നെ എവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഉടലെടുത്തത്? ഫുൾ കേൾക്കണമെങ്കിൽ നിങ്ങളതൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഹായ്, നമസ്കാരം. അങ്ങനെ ബാലയും എലിസബത്തുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇപ്പം അതിനിടയിൽ കോകിലയും കൂടി വന്നിട്ടുണ്ട്. അപ്പം ഇവര് കുറെ കൂടി കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ എലിസബത്തിന്റെ സൈഡിൽ ഇപ്പൊ കുറെ ആൾക്കാരുണ്ട്, ബാലയുടെ സൈഡിലും കുറെ ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ ഇവർ രണ്ടുപേരും സപ്പോർട്ട് ചെയ്തിട്ട് ഈ ബാക്കിയുള്ളവർക്കൊന്നും നേടാനില്ല, അതൊന്നാമത്തെ കാര്യമാണ്. കാരണം ഇവർ രണ്ടുപേരും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്താലും ഒരു പക്ഷേ എവിടെയെങ്കിലും വെച്ച് കണ്ടിരുന്നാൽ പോലും ഇവരാരും മൈൻഡ് വെക്കാൻ പോകുന്നില്ല. അത് പിന്നെ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വായിട്ട് അലക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇവർ പറയുന്ന കാര്യങ്ങൾ മാത്രം നമുക്കറിയാവൂ. നമ്മളാരും നേരിട്ട് കണ്ടിട്ടുമില്ല. ഇവരുടെ പ്രശ്നങ്ങൾ എന്തെന്ന് നമ്മളാരും നേരിട്ട് കണ്ടിട്ടില്ല. ഇവരെന്തൊക്കെയോ വിളിച്ച് പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ ഓരോ കാര്യങ്ങളിങ്ങനെ വിളിച്ച് പറയണ്ട. അത് കേട്ട് മറ്റുള്ളവർ അതിനെതിരെ വീഡിയോ ഉണ്ട്. ഒരു പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ചോദിക്കുകയാണ്. ഈ അമൃതയെ കല്യാണം കഴിച്ച് അവർ വേർപിരിഞ്ഞു. അടുത്ത് എലിസബത്തിനെ കല്യാണം കഴിച്ചു. എലിസബത്തിനെ ഫേസ്ബുക്കിൽ കണ്ട് പരിചയപ്പെട്ടാണ് കല്യാണം കഴിച്ചത്. എലിസബത്ത് ഡോക്ടറാണ്. അപ്പൊ ഈ ഒരു ഡോക്ടറിന് ഇത്രയും നാൾ ഈ ബാലയുടെ കൂടെ ജീവിച്ചിരുന്ന ഒരു ആ സമയത്തുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോഴും പറയാം, അതൊന്നാമത്തെ കാര്യമാണ്, അവിടെ വെച്ച് തീരുവാണ്. പക്ഷെ അപ്പോഴും വേണ്ടെങ്കിലും നമുക്ക് ഇറങ്ങി വരാം. വീട്ടുകാർ പറയാണ്ട് സമ്മതിക്കാണ്ടൊക്കെ പിന്നെ അവസാനം സ്വന്തം ഇഷ്ടത്തിനാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അതിപ്പോഴാണ് എല്ലാം പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. എലിസബത്തിനെയോ ബാലയോ രണ്ട് സൈഡിൽ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത് നമ്മുടെ പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് മിക്ക ആൾക്കാരും ചിലപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇപ്പം ബാല എലിസബത്തിനെ കല്യാണം കഴിഞ്ഞ് അത് വേറെ പിരിഞ്ഞു. അടുത്ത് മൂന്നാമതടുത്ത് കോകിലയെ കല്യാണം കഴിച്ചു. ഇപ്പൊ കോകിലയായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. കുറെ കുക്കറി വീഡിയോസൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ അതിനിടയിൽ ഇത്രയും നാള് ഇല്ലാണ്ട് ഈ കോകിലയെ കല്യാണം കഴിച്ചതിന് ശേഷം മാത്രം ഇത്രയും പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള കാരണം എന്തെന്ന് ആരും ചിന്തിച്ചിട്ടില്ല. പക്ഷെ എല്ലാവരും പറയും എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു ഡോക്ടറാണ്, ഒരു പഠിച്ചൊരു വ്യക്തിയാണ്, സാധാരണ ആളല്ല. സാധാരണ ആളല്ല എന്ന് പറഞ്ഞാൽ സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരാളല്ല. അപ്പം ഡോക്ടർ പഠിച്ച് നല്ല ഒരു പ്രൊഫഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു സമയത്ത് ഇത്രയും ക്രൂരതകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അവിടെ തുറന്നു പറയാം, സ്വന്തം ഫ്രണ്ട്സിനോടോ സ്വന്തം മാതാപിതാക്കളോടോ എല്ലാം തുറന്നു പറയാം. പക്ഷെ ഈ വ്യക്തി അവിടെ എന്നും കാണിച്ചിട്ടില്ല.
അതാദ്യം ചിന്തിക്കുക. ഇതാരും സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇത് നമ്മുടെ ഒരു ഇപ്പൊ പൊതുവായിട്ടുള്ളൊരു നമ്മുടെ ഓരോ വീടുകളിൽ നടക്കുന്ന കാര്യമാണ്. അന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കോകിലയെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇത് പറയേണ്ടത് നേരത്തെ കൂട്ടി പറയേണ്ട കാര്യമാണ്. എന്നാൽ ആൾക്കാർക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ വരുമായിരുന്നു. ഇതിപ്പോൾ അവർ വഴക്കുണ്ടാക്കുന്നു, ഇപ്പുറത്ത് വഴക്കുണ്ടാക്കുന്നു, അവരതിനെതിരെ വീഡിയോ ഇടുന്നു, ഇവർ ഇതിനെതിരെ വീഡിയോ ഇടുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ വീഡിയോ ഇട്ട് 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 അവസാനം അവർക്ക് റീച്ച് കൂടുന്നു. ഇപ്പോൾ പോകുന്നത് ഇപ്പം അവരുടെ രണ്ടുപേരുടെയും ചാനൽ ഈ ഒരു പ്രശ്നത്തിൽ കയറി കയറി പോകുന്നുണ്ട്. അവർ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇന്ന തെളിവാണ് ഇന്ന തെളിവാണെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എലിസബത്തിനെതിരെയാണെങ്കിലും ബാലയ്ക്കെതിരെയാണെങ്കിലും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. ഈ നമ്മൾ വീഡിയോസ് ഇടുന്ന സത്യം പറഞ്ഞാൽ നമ്മളൊക്കെയാണ് മണ്ടന്മാർ. കാരണം അവർ നല്ല രീതിയിൽ പോവാണ്. അവരൊന്നാമത്തെ കാര്യം അവരവരുടെ കാര്യം നോക്കി പോവാണ്. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇപ്പോൾ അവരത് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ എല്ലാവരും തമ്മിൽ തമ്മിൽ അങ്ങോട്ട് കിടന്ന് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. കാരണം ഈ എലിസബത്ത് പറയുന്ന വ്യക്തിക്ക് ഒന്നും അറിയാത്തൊരു വ്യക്തിയല്ല. ഇത്രയും നാൾ ബാലയുടെ കൂടെ ജീവിച്ചതാണ്. അപ്പം ബാലയുടെ കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വിളിച്ച് പറയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പം നമുക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൽ പറയും. അത് ആരോടെങ്കിലും പറഞ്ഞിരിക്കും. ഒന്നുകിൽ സഹോദരിയോടോ അല്ലെങ്കിൽ സഹോദരനോടോ ഇല്ലെങ്കിൽ അമ്മയോടോ അച്ഛനോടോ ആരോടെങ്കിലും നമ്മളൊന്ന് സൂചിപ്പിച്ചേക്കും. ഇത് അങ്ങനെ പോലും ആള് പറയുന്നില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അമ്മ പോലും ഈ കാര്യങ്ങളിലോട്ട് ഇടപെട്ട ഒരാളും വരുന്നില്ല. എലിസബത്ത് മാത്രമാണ് വരുന്നത്. ഈ ഒരു പ്രശ്നത്തിൽ എലിസബത്ത് മാത്രമാണ് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്നത്. എനിക്ക് കണ്ടതിൽ വെച്ചിട്ട് എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ടാണെങ്കിൽ ഞാൻ കണ്ടത് ഇപ്പൊ എലിസബത്ത് മാത്രമാണ് ഇതിലേക്ക് വരുന്നത്. എന്നാൽ അമൃതയുടെ കാര്യത്തിലാണെങ്കിൽ അമൃതയുടെ സഹോദരി വരുന്നുണ്ട്. അപ്പം നമുക്ക് അറിയാൻ പറ്റും അതിലെന്തെങ്കിലും ചെറിയൊരു പ്രശ്നങ്ങൾ കാണും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇതിൽ എലിസബത്ത് മാത്രമാണ് വരുന്നത്. പിന്നെ കുറേ യൂട്യൂബേഴ്സ് വരുന്നുണ്ട്. അല്ലാണ്ട് പുറമേ ഒന്നും ആരും ഞാൻ കാണുന്നില്ല. കാരണം ഇവർക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ അവർ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അവർ കയറി അവരുടെ കാര്യങ്ങൾ സുഖമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം എല്ലാവരും തമ്മിൽ തമ്മിൽ ഇങ്ങനെ കുറ്റം പറയലും ഇത് ചെളിവാരി എറിയലുമാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബാലയും ഇത്രയും തമിഴ് നടന്മാർ കല്യാണം കഴിച്ചിട്ട് ഒന്ന് കല്യാണം കഴിച്ചു, രണ്ട് കല്യാണം കഴിച്ചു, ചിലപ്പോൾ മലയാള നടിമാരെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ചിലപ്പോൾ തമിഴ് നടിമാർ തന്നെ ഒന്നോ രണ്ടോ മൂന്നാമത്തെ കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും നാൾ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ആരിലും കണ്ടിട്ടില്ല. അവർ ഡിവോഴ്സായി ഒന്ന് രണ്ടും കല്യാണം കഴിച്ച ആൾക്കാരും ഒന്ന് രണ്ടും മൂന്നും കല്യാണം കഴിച്ച ആൾക്കാരുണ്ട്. പക്ഷെ അവരിൽ ഈ ഒരു പ്രശ്നം കാണുന്നില്ല. പക്ഷെ ഇതിപ്പം എനിക്ക് ഒന്നാമത്തെ കാര്യം തോന്നാനുള്ള കാരണം റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, റേപ്പ് ചെയ്യാൻ അങ്ങനെയൊക്കെ പറയണ്ട ആ ഒരു വാക്കിൽ എനിക്ക് അങ്ങനെ തോന്നില്ല. കാരണം ഒരു ഡോക്ടറിനെ ഈ ഒരു വ്യക്തി റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ റേപ്പിങ്ങിനൊക്കെ ഒരു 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 പറയുമ്പോഴത്തേക്ക് ഒരു ലോജിക്ക് വേണ്ടേ നമുക്കത് ചിന്തിക്കുമ്പം. പക്ഷേ ഇതെല്ലാവരും എല്ലാ ജനങ്ങളും ഇത് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോർ എലിസബത്ത് ഇപ്പൊ പറയുന്ന ബാല പറയുന്നു ജസ്റ്റിസ് ഫോർ കോകില പിന്നെ അവരുടെ കുടുംബത്തിന് അങ്ങനെയാണെന്നൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഒരു കാര്യം പറയാം, ഇവരുടെ കാര്യങ്ങൾ ഇടപെടാണ്ടിരുന്നാൽ ഇവർ തനിയെ ഈ കുറ്റം പറയുന്നത് നിർത്തും. സത്യം പറഞ്ഞാൽ നിർത്തും. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എനിക്ക് വീഡിയോസ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും സംസാരിക്കും തോറും ഇവർ ചുമ്മാ ചുമ്മാ ഇങ്ങനെ ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഇത് സമയം കളയാൻ വേണ്ടിയിട്ട് അവരുടെ ചാനൽ റീച്ചായി പോകാനും അവർക്ക് കുറച്ചും കൂടി റീച്ച് കയറാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പരിപാടി നടത്തുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ്. ഇല്ലെങ്കിൽ എലിസബത്തിനെ കൊണ്ടുപോയി നേരെ കേസ് കൊടുക്കാം. കേസ് കൊടുത്തിട്ട് എത്രയും നാളുണ്ടായിരുന്ന കേസ് കൊടുക്കാം ഒരു വ്യക്തിക്ക്. ഇപ്പൊ സാധാരണ ഒരു കുടുംബത്തിൽ ജനിക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും അല്ലാത്ത ആളാണെങ്കിലും ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ നേരെ കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കള്ള് കുടിക്കാനാണെങ്കിലും അത് മാറ്റി കൊടുക്കാനാണെങ്കിലും എല്ലാം കേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. ഇവർ പറയുന്നത് വിശ്വസിക്കുന്നു, അവർ പറയുന്നത് വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ട് കൂട്ടരും തമ്മിൽ ഭയങ്കര ഒരു വഴക്കാണ് ഇവിടെ നടക്കുന്നത്. അത് വിശ്വസിച്ചിട്ടാണ് ഒരു നമുക്ക് ഇവരാരും നേരിട്ട് അറിയാത്ത ആൾക്കാരാണ്. അപ്പൊ ഈ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? അങ്ങോട്ടും ചെളിവാരി ഇറങ്ങിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നടക്കുന്നത്. എന്നാൽ ഇതിന് ഒരു അവസാനവും വരുന്നില്ല. ഇതങ്ങ് നീണ്ടു നീണ്ടു പോകുന്നതേ ഉള്ളൂ, ഇതിനൊരു അവസാനം വരുന്നില്ല. അതാണ് പ്രശ്നം. ഇതിപ്പം കോകില വന്ന് പറയുന്നുണ്ടെന്ന് പറയുന്നു. കോകില പറയുന്നു എലിസബത്തിന് 15 വർഷമായിട്ട് മാനസിക പ്രശ്നമുണ്ടെന്ന് പറയുന്നു. 15 വർഷമായിട്ട് ഒരു ഡോക്ടറിന് മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ എന്തായാലും ജോലി കിട്ടൂല. ആ പ്രശ്നം ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ ജോലി കിട്ടുന്നത്. അതിലൊന്നും പോയിട്ട് കാര്യമില്ല. പക്ഷെ ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാനാണ് നല്ലത്. സത്യം പറഞ്ഞാൽ കേട്ട് കേട്ട് ഒരു മടുപ്പ് തോന്നുന്നു. ബാല ബാല എലിസബത്ത് കോകില, ബാല എലിസബത്ത് കോകില. ഇപ്പം സത്യം പറഞ്ഞാൽ അമൃത സുരേഷിനെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. അവരൊരു സൈഡിൽ ഒതുങ്ങി അവരുടെ ജീവിതം പോകുക. ഒരു കാര്യം കൂടി പറയാം. ഈ ആര് രക്ഷപ്പെട്ടിരുന്നാലും ഈ ബാലയെ വെച്ച് തന്നെയാണ് എല്ലാവരും രക്ഷപ്പെട്ടിരുന്നത്. അറിയപ്പെട്ടതും ഈ ബാലയെ വെച്ച് തന്നെയാണ്. അല്ലാണ്ട് വേറെ ആരെയും ഒരാളും അങ്ങനെ അറിയപ്പെടാൻ പോകുന്നില്ല. ഈ ബാലയെ വെച്ചിട്ടാണെങ്കിലും ഐഡിയ സ്റ്റാർ സിംഗറിൽ അമൃത സുരേഷ് പാടിയ സമയത്ത് തന്നെ ഈ ബാല കല്യാണം കഴിച്ചതോടു കൂടിയാണ് ആളിച്ചിരി വൈറലായത്. അല്ലാണ്ട് ആരും അങ്ങനെ ശ്രദ്ധിക്കാൻ പോലും പോവാറില്ല. അടുത്ത് എലിസബത്തിനെ കല്യാണം കഴിച്ച എലിസബത്തിനെ ആരെന്ന് പോലും ആർക്കും അറിയത്തില്ല. എലിസബത്ത് എന്ന പെൺകുട്ടി ആരാണെന്നോ എവിടെ താമസിക്കുന്നെന്നോ എന്താണെന്ന് പോലും ആർക്കും അറിയത്തില്ല. ഈ ബാല കല്യാണം കഴിച്ചതിന് ശേഷമാണോ ബാലയ്ക്ക് ഇന്നതുപോലെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആ ഒരു ഫ്രണ്ടാണ് അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ് എന്ന് പറയുന്നത്. ഈ കോകില ആർക്കെങ്കിലും അറിയോ? കോകില ആർക്കും അറിയത്തില്ല. കോകില ഈ ബാലയുടെ ഒരു ബന്ധുവാണ്. അപ്പൊ ആ ബന്ധുവിനാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. അപ്പം അത് മാത്രമേ ഇപ്പൊ ആ ഒരു നിലവിൽ കുടുംബക്കാരൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അല്ലാത്തൊരു കാര്യത്തിന് ഈ ആർക്കും ആരെയും അറിയത്തില്ല. അവർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളൂ. എനിക്ക് അതാണ് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പൊ ഇനി ചിലപ്പോൾ മിക്കവാറും ഈ വീഡിയോസ് പലരിലോട്ടും എത്തുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കമന്റ് ബോക്സിൽ തെറിയോട് തെറിയായിരിക്കും. എനിക്ക് പ്രശ്നമില്ല. കാരണം എൻ്റെ അഭിപ്രായം ഞാൻ പറയും. നമ്മളൊരു ലേഡി ആകുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടുകാരോട് ആരോടെങ്കിലും നമ്മൾ അറിയിക്കും. അതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷേ ഇതങ്ങനെ ആ അമ്മ പോലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വരുന്നില്ല. എലിസബത്തിന്റെ കൂടെ എലിസബത്ത് മാത്രമേ ഉള്ളൂ, വേറെ ഒരാളും വരുന്നില്ല. ഇതിപ്പോ ഒന്നുകിൽ തെളിവ് നിരത്തുക, ഇന്നതുപോലെ പറയുന്നത് കുറെ വീഡിയോസ് മാത്രമേ ഉള്ളൂ തെളിവെന്ന് പറയാം. അവർ പറയുന്ന വീഡിയോസ്, അവർ ഇന്ന കാര്യം പറയുന്നത് മാത്രമേ ഉള്ളൂ വീഡിയോസ്, വേറെ ഒന്നും കാണിക്കുന്നില്ല. എന്നാൽ അവർ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ കുറെ തെളിവുകൾ എടുത്ത് വെക്കില്ല. എന്നെ റേപ്പ് ചെയ്യണതാണെങ്കിലും എല്ലാത്തിനാണെങ്കിലും എന്തെങ്കിലും ഒരു എന്നും ഇങ്ങനെ കാണുമല്ലോ, എന്തെങ്കിലും പ്രശ്നം കാണുമല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാറുണ്ടല്ലോ. ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി ഇറങ്ങിയാൽ ഈ പ്രശ്നം തീരത്തില്ല. ഇതിങ്ങനെ അവസാനിക്കാണ്ട് ഇതിനെ നീണ്ട യാത്ര പോലെ ഇങ്ങനെ പോയുള്ളൂ. എൻ്റെ അഭിപ്രായമാണ്. ഇനി ഇത് ഇനി ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് താഴെ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ കുറേ തെറി വരും. കാരണം മുന്നേ എലിസബത്തിന് വേണ്ടിയിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ബാലയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞില്ല. പക്ഷേ എലിസബത്തിനെതിരെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാലയ്ക്ക് ആ ശിക്ഷ കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ട് പോലും എനിക്ക് നിറയെ തെറിവിളിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, അതിനും തെറിയോട് തെറിയാണ്. ഈ തെറി വിളിക്കുന്ന ആൾക്കാരൊന്ന് ആലോചിക്കുക, നമുക്ക് ആർക്കും പരസ്പരം ഇവരെ ആരും അറിയത്തില്ല. പിന്നെ ചെളിവാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാൻ മാത്രമേ നേരെയുള്ളൂ. ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി.